അഞ്ച് ദിവസം കൂടി നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ സ്വന്തമായിട്ട് ബിരിയാണി വെക്കാൻ പറ്റും.
പേര്?
രാകേഷ്, നാൽപ്പത്തെട്ട് വയസ്സ്, പള്ളിക്കുന്ന്, മലപ്പുറം ജില്ലയിൽ ബോർഡറായിട്ട് വരും.
സ്ഥലം?
ഇതിനു മുന്നേ റിഗറായിട്ട് വർക്കിന് പോവായിരുന്നു നാട്ടിൽ തന്നെ, പിന്നെ ഗൾഫിലും പോയിട്ടുണ്ട്. എസ് എസ് എൽ സി വരെ പഠിച്ചിട്ടുള്ളൂ. ഇതുവരെ കഴിക്കാത്തൊരു ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉഷാറ് സാധനമായിരുന്നു. ബിരിയാണി വെക്കുന്ന ഇവിടെ വന്നപ്പോഴാണ് അങ്ങനത്തെ ചെമ്പൊക്കെ കാണുന്നത്. നമ്മൾ പുതിയൊരു അനുഭവമാണ്.
പെട്ടെന്ന് പഠിക്കാൻ തോന്നി?
പെട്ടെന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. അത് ഇൻട്രസ്റ്റ് മാതിരിയാണ് പഠിക്കുന്ന കാര്യത്തിലുള്ളത്.
ബുഹാരിക്കൊരു ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
ബുഹാരിക്കയുടെ ട്രെയിനിങ് ഒക്കെ കിട്ടി. ബുഹാരിക്ക നല്ല രീതിയിലാണ് ട്രെയിൻ ചെയ്യുന്നത്. അത് നല്ല നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ട്രെയിനിങ് ആണ്. പല കാര്യങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് പുതിയൊരു ഐറ്റംസ് ചെമ്പ് തന്നെ കാണുന്നത്. ബാക്കി നാട്ടിലൊക്കെ എല്ലാവരും ബിരിയാണി വെക്കുന്നത് വേറെ ചെമ്പിലാണ്. അതുപോലെ ബുഹാരിക്കൻ്റെ ഒരു ഓവൻ കണ്ടു, എന്തോ ബേക്കറി മെഷീൻ, അതൊക്കെ പുതിയ കാഴ്ചകളാണ്. അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. ഓരോരുത്തർക്കും പല അനുഭവങ്ങളായിരിക്കും. എനിക്ക് ഇതായിട്ട് കുറേ ഉണ്ട്.
പഠിച്ച കാലം കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസ്, അതിൽ കൂടെ വിജയിപ്പിക്കാൻ പറ്റും.
ബിസിനസ് ആണോ ജോലിയാണോ നോക്കുന്നത്?
ആദ്യം ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുക. ഞാനിത് ഫീൽഡിലുള്ള ആളല്ല, ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് കുക്കിങ്ങിനെ പറ്റി തന്നെ പഠിക്കാൻ ഉദ്ദേശിച്ചത്. ഇതൊക്കെയായി അതാണ് എൻ്റെ അടുത്ത് പുതിയതായിട്ട് ഇവിടുന്ന് പഠിച്ചിട്ട് അത് ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട്. ഞാൻ ഇപ്പോൾ വന്നിട്ട് പത്ത് ദിവസമായി. പത്ത് ദിവസം കൊണ്ട് ഏകദേശം ബിരിയാണി വെക്കാനൊക്കെ ഏകദേശം പഠിച്ചു. ഇനി ഒരു നാലഞ്ച് ദിവസം കൂടി നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ സ്വന്തമായിട്ട് ബിരിയാണി വെക്കാൻ പറ്റും. പഠിക്കാൻ വരുന്നവർക്ക് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം, അല്ലാതെ വെറുതെ ആരെങ്കിലും പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. അവനവൻ്റെ താല്പര്യം ഉണ്ടെങ്കിൽ വരിക, പഠിക്കുക. അത് അവനാ ഇൻട്രസ്റ്റ് എടുത്ത് പഠിച്ചാൽ അവനാണ് വിജയിക്കാൻ പറ്റൂ.
നമ്മൾ കൊടുത്ത ഫീസിനുള്ള സപ്പോർട്ട് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഇത് പ്രായം ഇത് തോന്നുന്നുണ്ട് ഇവിടെ പഠിക്കാൻ വരുന്നതിനെ പറ്റിയിട്ട്?
പഠിക്കാൻ വരുന്നതിനെ പറ്റി പ്രായം ഒരു പ്രശ്നമല്ല, അവനവൻ്റെ ആരോഗ്യം മാത്രമാണ് പ്രശ്നം. അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും അവനെ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോയി പഠിക്കാം. ആ ഇവിടുന്ന് രണ്ട് ബിരിയാണി കഴിച്ചു വ്യത്യസ്തമായിട്ട്, തലശ്ശേരി ദം ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, രണ്ടും രണ്ട് രുചിയാണ്. എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലായിട്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കെമിക്കലൊന്നും ചേർക്കുന്നതായിട്ട് കണ്ടിട്ടില്ല.
നമ്മൾ ദം ബിരിയാണി എന്ന് പറയുമ്പോൾ കുറേ സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും അല്ലേ? ബോർഡ് വെച്ച് കയറ്റി കയറിയിട്ടുണ്ടോ, ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും. ആ ദം ബിരിയാണിയും ഇവിടെയുള്ള ദം ബിരിയാണി തമ്മിൽ എന്താ വ്യത്യാസം?
അത് ഞാൻ പറഞ്ഞത് ഇതുവരെ ഞാൻ കഴിച്ചത് എനിക്ക് തോന്നിയ നല്ല ബിരിയാണി ഇതാണ്. അതിപ്പോൾ ഞാൻ ഉണ്ടാക്കാനും കൂടി പഠിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതൊരു ദം ബിരിയാണി ദമ്മായിട്ട് തോന്നി. മറ്റുള്ള ദം ബിരിയാണി എങ്ങനെ ഇതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്.
ഇവിടെ ഇനിയും കോഴ്സുകളുണ്ട്, ബേക്കറി, സ്വീറ്റ് കാര്യങ്ങളൊക്കെ. അത് ഭാവിയിൽ പഠിക്കാൻ സാധ്യതയുണ്ടോ?
ഭാവിയിൽ പഠിക്കാൻ ചാൻസസ് ഉണ്ട്, കൂടുതലാണ്. തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും അവരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ പറ്റും ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ.
എൻട്രി കിച്ചനെ പറ്റിയുള്ള പൊതുവായ ഒരു അഭിപ്രായം എന്താ?
പൊതുവായ അഭിപ്രായം, എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ അതിനെപ്പറ്റി നല്ലൊരു ഐഡിയ കിട്ടിയപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ബിരിയാണി പഠിക്കാൻ പറ്റി. അത് എൻ്റെ കൂടെ കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ അതും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി എന്താണെന്നുള്ളത് അനുഭവിച്ചറിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഓൺലൈനിൽ പഠിച്ചിട്ടൊന്നും ഇത് ഇതാവൂല. ഇവിടെ വന്ന് ചെയ്ത് പഠിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഇങ്ങനെ മുന്നോട്ട് പോയാൽ കുറെ ആൾക്കാർക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ. അത്.